Krishna Krishna Hare Krishna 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 Hare Krishna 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 Hare Krishna Radhe Govinda. പണ്ടു പണ്ടു മഹർഷിയാം സാന്ദീപനി ഗ്രഹത്തിങ്കൽ ഒരുമിച്ചു പഠിച്ചതും കൃഷ്ണനോർത്തില്ലേ. മണിവർണ്ണൻ ചെന്താമര കണ്ണനെന്നെ കൈപിടിച്ചു മാറിൽ ചേർത്തു പുണർന്നതും എന്തൊരത്ഭുതം. Krishna Krishna Hare Krishna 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 Hare Krishna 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 Hare Krishna Radhe Govinda. കറുകറുമ്പനാമെന്നെ ഗാഢഗാഢം പുണർന്നപ്പോൾ തിരുമിഴി നനഞ്ഞതും വിചിത്രമത്രേ. വെറും കൈയോടെ കാണും നേരം പാരം വിശന്നാർത്തു കരയുന്ന പിഞ്ചുമക്കളോടെന്തു ചൊല്ലും ഞാൻ. Krishna Krishna Hare Krishna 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 Hare Krishna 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 Hare Krishna Radhe Govinda. തിരിച്ചു ഞാൻ പോണോ ഭവാൻ മറക്കുമോ അതോ എൻ്റെ മനോഹിത മറിഞ്ഞെന്നെ കനിഞ്ഞിടുമോ. ലോകനാഥനാകും പര ബ്രഹ്മസ്വരൂപത്തെ കണ്ട നേരമെല്ലാം മറന്നു ഞാൻ ലയിച്ചു പോയി. Krishna Krishna Hare Krishna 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 Hare Krishna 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 Hare Krishna Radhe Govinda. ധനത്തിനായി സുമംഗല പറഞ്ഞെന്നെ വിട്ടെങ്കിലും ധനമർത്തിക്കാൻ ക്കുവാനും ഞാൻ മറന്നുപോയി. ഏവം ചിന്തിച്ചാർത്ത ദുഃഖം പൂണ്ടുപോന്ന കുചേലനും കനക കൊട്ടാരം കണ്ടു തരിച്ചു പോയി. അഖിലവും മായാമായൻ അംബുജാക്ഷൻ ശ്രീകൃഷ്ണന്റെ കനിവെന്നെ അകതാരിൽ നിനച്ചുപോയി. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ രാധേ ഗോവിന്ദ.